നമസ്കാരം, Pappan Traders മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 7 തരം safety items ആണ്. ഈ safety items നമ്മുടെ പ്രൊഫഷണൽ എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിനപ്പുറം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് സേഫ്റ്റി ഹെൽമെറ്റാണ്. ഈ സേഫ്റ്റി ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് ഇത് സൂപ്പർവൈസറുടെയാണ്. ഓരോരോ കളർ കോഡുണ്ട്. അപ്പം സേഫ്റ്റി ഹെൽമെറ്റ് പൊതുവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തലയ്ക്ക് ക്ഷതം ഉണ്ടാകാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. അതുപോലെ വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇതിന് നല്ല വ്യൂ കിട്ടും. നമുക്ക് വെയിലുള്ള സമയത്ത് കുറച്ച് ഷെയ്ഡ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് സേഫ്റ്റി ഹെൽമെറ്റ് ഉപയോഗിച്ച് മാത്രം വർക്ക് സൈറ്റിൽ ജോലികൾ ചെയ്യുക. അതുപോലെ കോമൺ ആയിട്ട് കാണുന്നൊരു മിസ്റ്റേക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുണ്ട്, അതിങ്ങനെ ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് അളവ് കൂടിയും ഫ്രണ്ടിലേക്കാണെങ്കിൽ ഇത് കുറച്ചും എടുക്കാം. തലയുടെ സൈസ് അനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ ക്ലിപ്പ് നമ്മൾ ഇട്ട് മാത്രമേ ഇത് യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും കൺസ്ട്രക്ഷൻ സമയത്ത് ഇത് മസ്റ്റായിട്ട് ഉപയോഗിക്കുക. നമ്മുടെ തലയ്ക്ക് ക്ഷതം ഉണ്ടാകാതിരിക്കാനുള്ളൊരു മെയിൻ സേഫ്റ്റി ഐറ്റമാണ്. അടുത്തതൊരു ഫേസ് ഷീൽഡാണ്. ഈ ഫേസ് ഷീൽഡ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ബ്രഷ് കട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ബ്രഷ് കട്ടറിൽ നിന്ന് പുല്ല് വെട്ടുന്ന ഒക്കെ ആൾക്കാരാണ്. അതുപോലെ മറ്റൊരാവശ്യം ഇതുകൊണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുകളിലൊക്കെ ഭിത്തിയിൽ ആണിയൊക്കെ അടിക്കുകയാണെങ്കിൽ കണ്ണിലേക്ക് മണ്ണ് വീഴാതിരിക്കാൻ നമുക്കിതിങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ നമുക്ക് ഇതുപോലെ കയറ്റിയിടാൻ പറ്റും. കയറ്റിയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് തട്ടുകൊള്ളും. മറ്റൊരു സേഫ്റ്റി ഐറ്റം ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ് നമ്മൾ വെക്കുന്നത് വെൽഡിങ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ ഭിത്തി പൊട്ടിക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്, കണ്ണിലേക്ക് പൊടി തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പകലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് ആയിട്ടുള്ള ഗ്ലാസ് ഉപയോഗിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ നമുക്ക് വെൽഡ് ചെയ്യുന്ന സമയത്ത് വൈറ്റ് ഗ്ലാസ് ആണ് ഉപയോഗിക്കുന്നത്. വേറൊന്നുമല്ല, അതിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അടുത്തൊരു മെയിനായിട്ടുള്ള കാര്യമാണ് നമുക്ക് സേഫ്റ്റി ജാക്കറ്റ്. സേഫ്റ്റി ജാക്കറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് മിക്ക എയർപോർട്ടുകളിലും അതുപോലെ തന്നെ റോഡ് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത്, അതുപോലെ വലിയ വലിയ കൺസ്ട്രക്ഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. റോഡ് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്താണ് മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത്. എല്ലായിടത്തും തന്നെ ഉപയോഗിക്കണം. എന്നാലും ഇതിൻ്റെ ഈ വണ്ടിയുടെ ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ കളർ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഡ്രൈവറിന് മനസ്സിലാവും അവിടെ ഒരു വർക്ക് ചെയ്യുന്ന ആളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വർക്ക് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവുകയും അങ്ങനെ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ എയർപോർട്ടിൽ അങ്ങനെ തന്നെയാണ്. അകലെ നല്ല വ്യൂ, ഇത് ധരിച്ചിരിക്കുന്ന ഒരാളെ അകലെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. അതുവഴി അപകടം കുറയ്ക്കാൻ സാധിക്കും. അടുത്തതായിട്ടുള്ള സേഫ്റ്റി ഐറ്റം ഗ്ലൗസുകളാണ്. ഗ്ലൗസ് നമുക്ക് 5-6 ടൈപ്പ് ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ ഈ ഗ്ലൗസ് നമ്മൾ ഉപയോഗിക്കുന്നത് വെൽഡിങ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം വെൽഡ് ചെയ്യുന്ന സമയത്ത് അയൺ നല്ല ഹീറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുന്നതിനും അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കാനുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കൈക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല കംഫർട്ടാണ്. ഈ രീതി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് കുറഞ്ഞ റേറ്റാണ്. അപ്പോൾ വീടുകളിലാണ് നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കാം. അടുത്തതായിട്ട് ഇത് ലെതറിൻ്റെ ഗ്ലൗസാണ്. ലെതർ ഗ്ലൗസ് നമ്മൾ ഉപയോഗിക്കുന്ന ഫാക്ടറികളിലും അതുപോലെ ഉള്ള സ്ഥാപനങ്ങളിൽ നമ്മൾ കെമിക്കൽ അതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നതിനും അതുപോലെ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാനും നമ്മൾ കൈ പൊള്ളാതിരിക്കാനൊക്കെയുള്ള ഒരു പ്രൊട്ടക്ഷനാണിത്. നല്ല നല്ല കട്ടിയുണ്ട്, നല്ല സ്ട്രോങ് ആണ്. അതുകൊണ്ട് നമുക്കിത് ഫാക്ടറികളിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് ഗ്ലൗസാണ്. അടുത്തത് ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ സിമെൻറ്റ് വാർക്കുന്ന സമയത്തും അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ തൂമ്പ പിടിക്കാനും അതുപോലെ തന്നെ ചട്ടി എടുത്ത് പൊക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കും. കാരണം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈക്കകം പൊട്ടിയല്ല, പൊട്ടാതിരിക്കും. അതുപോലെ സിമെൻറ്റ് കൊണ്ട് പൊള്ളാതിരിക്കാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഗ്ലൗസ് നമ്മൾ ഉപയോഗിക്കുന്നത് കൃഷി ആവശ്യങ്ങൾക്കാണ്. പ്രത്യേകിച്ച് കൈതയൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൈതയുടെ മുകളിൽ ഇത്രയും ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും തന്നെ പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കൈത വെട്ടാനും അതുപോലെ കൈതയ്ക്ക് മരുന്നടിക്കാനും അങ്ങനെ കൈത തോട്ടത്തിലെ പണിക്കൊക്കെയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഒരു മെയിൻ സേഫ്റ്റി ഐറ്റമാണ് സേഫ്റ്റി ബെൽറ്റ്. ഈ സേഫ്റ്റി ബെൽറ്റ് ഉപയോഗിക്കുന്നത് മരം മുറിക്കുന്ന ആൾക്കാരൊക്കെ ഈ മരത്തിൻ്റെ മുകളിൽ കയറി അവിടെ മുറിക്കുന്ന സമയത്തൊക്കെ സേഫ്റ്റി ബെൽറ്റ് ഇട്ട് മാത്രമേ കയറാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ പെയിൻ്റ് അടിക്കുന്ന ആൾക്കാരും അതുപോലെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഈ സേഫ്റ്റി ബെൽറ്റ് ഉപയോഗിച്ച് മാത്രമേ അവരുടെ സേഫ്റ്റി ബെൽറ്റ് ഉപയോഗിച്ച് അവരുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അവിടെ ജോലി ചെയ്യാൻ പാടുള്ളൂ. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൻ്റെ രണ്ട് ഡബിൾ ഹുക്കാണ്. ഡബിൾ ഹുക്ക് നമ്മൾ ഒരു അയൺ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രതലത്തിൽ ഘടിപ്പിച്ച് വെക്കുക. അതിനുശേഷം നമ്മളിത് ശരീരമായിട്ട് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കപ്പാസിറ്റി പറയുന്നത് 400 കിലോ ആണ് കമ്പനി പറയുന്നത്. അപ്പോൾ നമുക്കൊരു കാരണവശാലും നമുക്ക് ഇതുകൊണ്ട് ഉപയോഗിച്ചിട്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് സേഫ്റ്റി ബെൽറ്റ് ഉപയോഗിച്ച് തന്നെ ഉയരങ്ങളിലുള്ള വർക്കുകൾ ചെയ്യുക. അടുത്ത നമ്മുടെ സേഫ്റ്റി ഐറ്റം വരുന്നത് സേഫ്റ്റി ഷൂ ആണ്. സേഫ്റ്റി ഷൂ ആണ്. ഇത് കൺസ്ട്രക്ഷൻ മേഖലയിൽ അതുപോലെ ഇലക്ട്രിക്കൽ മേഖലയിലൊക്കെ എല്ലാവരും ഉപയോഗിച്ച് വരുന്നതാണ്. അപ്പം ഇത് നല്ല സ്ട്രോങ് ആണ്. ഇത് സ്ട്രോങ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഷോക്ക് അടിക്കാതിരിക്കാനും അതുപോലെ എന്തെങ്കിലും കാലിലൊക്കെ കുത്തിക്കയറാതിരിക്കാനും കമ്പി കുത്തിക്കയറാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ, നമ്മുടെ കാലിന് പ്രൊട്ടക്ഷൻ കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് സേഫ്റ്റി ഷൂസ്. സേഫ്റ്റി ഷൂസ് ഉപയോഗിച്ച് മാത്രമേ നമ്മൾ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കോൺട്രാക്ടർമാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരോട് നിർബന്ധമായിട്ടും പറയുക, safety items ആവശ്യമാണെന്ന് പറയുക. കാരണം safety items നിങ്ങളുടെ ജീവൻ്റെ വിലയുള്ള സാധനങ്ങളാണ്. അതുപോലെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. നിങ്ങളിതെല്ലാം ഉപയോഗിച്ച് കൺസ്ട്രക്ഷൻ വർക്കെല്ലാം നടത്തി പോയി കഴിഞ്ഞിട്ട് ബൈക്ക് ഹെൽമെറ്റില്ലാതെ ഓടിച്ച് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ബൈക്ക് ഓടിക്കുമ്പോഴും ഹെൽമെറ്റ് ധരിക്കുക, അതൊരു ശീലമാക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.